ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്റെ പേര് മിലീന, ഞാൻ learnwise ഹിസ്റ്ററി ഫാക്കൽറ്റി ആണ്. നമ്മൾ MA second semester course ആയിട്ടുള്ള history of Indian economy 1700 to 2000 എന്നുള്ള കോഴ്സ് ആയിരിക്കും ഞാൻ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ടൈറ്റിൽ പറയുന്നത് പോലെ തന്നെ ഇന്ത്യൻ ഇക്കോണമിയുടെ, ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ ചരിത്രമാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ, ഈ ഒരു പേപ്പറിൽ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നത്തെ ക്ലാസ് എന്നുള്ളത് ഈ ഒരു പേപ്പറിന്റെ Introduction സെക്ഷൻ ആയിരിക്കും. ഈ ഒരു പേപ്പറിനെ കുറിച്ചൊരു Introduction തരുവാണ് എങ്കിൽ mhi105 എന്ന് പറയുന്ന ഒരു ഈ പേപ്പറിന് ഒരു Introduction കൊടുക്കാനാണെങ്കിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള ഒരു പേപ്പർ ആയിരിക്കും mhi105 എന്നുള്ള ഒരു കോഡ്, ആ ഒരു കോഴ്സ് കോഡിൽ പഠിച്ചിട്ടുള്ള പേപ്പർ ആയിരിക്കും history of Indian economy from earlier times to 1700 എന്നുള്ള പേപ്പർ. അപ്പൊ ആ ഒരു പേപ്പറിന്റെ സെക്കൻഡ് പാർട്ട് പോലെ വരുന്ന ഒരു പേപ്പറാണ്. ആ ഒരു പേപ്പർ നമ്മൾ കവർ ചെയ്ത് 1700 വരെയുള്ള ഇക്കണോമിക് ഹിസ്റ്ററി ആയിരുന്നുവെങ്കിൽ 1700 മുതലുള്ള 2000 വരെയുള്ള ഇക്കണോമിക് ഹിസ്റ്ററിയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇക്കണോമിക് ഹിസ്റ്ററി എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും ഹിസ്റ്ററി സ്റ്റുഡൻസിന് അധികം താല്പര്യമില്ലാത്ത ഒരു ബ്രാഞ്ച് ആയിരിക്കും ഇക്കണോമിക് ഹിസ്റ്ററി എന്നുള്ളത്. എനിക്കും ബേസിക്കലി അത്ര ഇഷ്ടമില്ലാത്ത ഒരു ടോപ്പിക്കാണ് ഇക്കോണമിയെ കുറിച്ചുള്ള പഠനം അല്ലെങ്കിൽ ഇക്കണോമിക് ഹിസ്റ്ററിയെ കുറിച്ചുള്ള പഠനം എന്നുള്ളത്. പക്ഷെ ഹിസ്റ്ററിയെ സംബന്ധിച്ചിടത്തോളം ഇക്കണോമിയെ കുറിച്ച് പഠിക്കാതെ, സാമ്പത്തിക വ്യവസ്ഥയെ കുറിച്ച് പഠിക്കാതെ ഹിസ്റ്ററി മനസ്സിലാക്കാനായിട്ട്, നമ്മുടെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ പല രീതിയിലുള്ള ചരിത്ര രചന ശാഖകൾ എടുത്തു നോക്കിയാലും, ഇപ്പൊ മാർക്സിസ്റ്റ് ഹിസ്റ്ററി ഒക്കെ എടുത്തു നോക്കിയാലും ഇക്കണോമിയെ ബേസ് ചെയ്തുകൊണ്ടാണ്, സാമ്പത്തിക വ്യവസ്ഥയെ ബേസ് ചെയ്തുകൊണ്ട് എഴുതിയിട്ടുള്ള പല ചരിത്ര രചനകളും ഉണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ആ ഒരു സാമ്പത്തിക വ്യവസ്ഥയിൽ ഊന്നിക്കൊണ്ടാണ് സാമൂഹിക വ്യവസ്ഥകളും സാംസ്കാരികമായിട്ടുള്ള മാറ്റങ്ങളും രാഷ്ട്രീയ മാറ്റങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇക്കണോമിക് വ്യവസ്ഥ എന്ന് പറയുന്ന ചരിത്രത്തിന്റെ ഒരു ബേസ് ആയിട്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അതുകൊണ്ട് തന്നെ എത്ര ബുദ്ധിമുട്ടാണ് എങ്കിലും, ഒട്ടൊന്ന് ബോറിംഗ് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി ആണ് എങ്കിൽ പോലും ഇക്കണോമിക് ഹിസ്റ്ററി പഠിക്കുന്നത് നമ്മുടെ ഒരു ചരിത്ര വിദ്യാർത്ഥികൾ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ചരിത്രം എന്നുള്ള ഒരു സബ്ജക്റ്റിലേക്ക് നമ്മുടെ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കണം. ആ ഒരു രീതിയിൽ, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ ഒരു പേപ്പറിലേക്ക് കടക്കുകയാണെങ്കിൽ ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള രീതിയിൽ പഠിച്ചു പോകാനായിട്ട് നമുക്ക് കഴിയും. നമ്മൾ ഓൾറെഡി സംസാരിച്ചതുപോലെ തന്നെ ഇക്കണോമിക് ഹിസ്റ്ററി എന്ന് പറയുന്നത് ചരിത്രത്തിന്റെ ഒരു ബേസ്, ഒരു ഫൗണ്ടേഷൻ ആണ് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതിനെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു കോട്ടാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ബ്രിട്ടീഷ് ഇക്കണോമിക് ഹിസ്റ്റോറിയൻ ആയിട്ടുള്ള ജോൺ ക്ലബ്ഹമിന്റെ ഒരു കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് economic history is the most fundamental branch of history. ഹിസ്റ്ററിയുടെ തന്നെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഹിസ്റ്ററി തന്നെ നിലനിൽക്കുന്നത് ഇക്കണോമിക് ആയിട്ടുള്ള ഒരു വ്യവസ്ഥകളിലാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. കാരണം ഓരോ സമയത്ത് ഹിസ്റ്ററി എടുത്ത് നോക്കിയാലും ഫ്യൂഡലിസം എടുത്താലും സ്ലേവറി എടുത്താലും ഒക്കെ അതിന്റെ ഒരു ഇക്കണോമിക് ഫീച്ചേഴ്സ് ആ ഒരു ചരിത്ര രചനയെ തന്നെ അഫക്ട് ചെയ്തിട്ടുള്ള, ഒരു ചരിത്രത്തിൽ നടക്കുന്ന പ്രോസസ്സുകളെയൊക്കെ അഫക്ട് ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയ ആണെന്ന് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ economic history is the most fundamental branch of history എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്നാൽ it is not the most important, അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ അതൊരു ഫൗണ്ടേഷൻ ആണ് എന്നും, and foundations exist to carry better things, പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു ഫൗണ്ടേഷൻ ആയിട്ട് നമുക്ക് ഇക്കണോമിക് ഹിസ്റ്ററിയെ കാണാനായിട്ട് സാധിക്കുമെന്നാണ് ജോൺ ക്ലാപ്പം പറയുന്നത്. ഇനി നമുക്ക് നേരെ നമ്മുടെ Introduction സെക്ഷനിലേക്ക് കടക്കാം. ഈ ഒരു പേപ്പറിന്റെ മൊത്തത്തിലുള്ളൊരു ഔട്ട്ലൈൻ നമുക്കൊന്ന് പരിശോധിക്കാം. The course focuses on India's economic history from 18th century to present phase of globalization. നമ്മൾ ഓൾറെഡി കണ്ട പോലെ തന്നെ 1700-കളിലാണ് തുടങ്ങുന്നത്. അപ്പൊ 18th സെഞ്ചുറിയിൽ തുടങ്ങി 2000 വരെ, അതായത് ഒരു ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ഒക്കെ വരുന്ന ഒരു പോസ്റ്റ് ഇൻഡിപെൻഡന്റ് ഇക്കണോമിക് ഒരു സമയം വരെയുള്ള ഒരു ചരിത്രമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പൊ 1700-കൾ എന്ന് പറയുമ്പോൾ, 18th century എന്ന് പറയുമ്പോൾ അവിടെ ഒരു ട്രാൻസിഷൻ പീരീഡും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മിഡീവൽ എറയിൽ നിന്ന് മോഡേൺ ആയിട്ടുള്ള എറയിലേക്കുള്ള ഒരു മാറ്റം സംഭവിക്കുന്നതും അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നതും ഒക്കെ 18th സെഞ്ചുറിയിലാണ്. അപ്പൊ transition from medieval to modern, ഇതൊരു വെസ്റ്റേൺ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ it include the decline of feudalism in Europe. യൂറോപ്പിലെ ഫ്യൂഡൽ വ്യവസ്ഥ ഇല്ലാതാകുന്നതും അതിന്റെ ഒപ്പം തന്നെ ഇൻക്രീസ് ട്രേഡ് ആൻഡ് കോമേഴ്സ്, ട്രേഡിന്റെയും കോമേഴ്സിന്റെയും ഈ വ്യവസായത്തിന്റെയും വാണിജ്യത്തിന്റെയും ഒക്കെ ഇൻക്രീസും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ റിനൈസൻസ് പീരീഡ് ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് യൂറോപ്പിൽ. അതിനുശേഷം സയന്റിഫിക് റെവല്യൂഷനും ഇൻഡസ്ട്രിയൽ റെവല്യൂഷനും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. സയന്റിഫിക് ആയിട്ട് ഒരുപാട് ഇൻവെൻഷൻസ് ഉണ്ടാവുന്നുണ്ട്, സ്റ്റീം എഞ്ചിൻ കണ്ടുപിടിക്കുന്നുണ്ട്, ഒരുപാട് മെഷീൻസ് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള ഇൻവെൻഷൻസിലൂടെയും സയന്റിഫിക് ആയിട്ടുള്ള ഒരു എൻലൈറ്റൻമെന്റിലൂടെയും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് 18-ാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്. ഇതിനൊപ്പം തന്നെ European dominance facilitated exploitation of much of the globe by European powers. അതിന്റെ ഒപ്പം തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഇൻക്രീസിംഗ് ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത് യൂറോപ്യൻ പവേഴ്സിന്റെ ഡോമിനേഷൻ കാണാനായിട്ട് സാധിക്കുന്നത്. ഏഷ്യയിലും ആഫ്രിക്കയിലും ഒക്കെ യൂറോപ്യൻ പവേഴ്സ് ഉയർന്നു വരികയും അവർ കോളനികൾ സ്ഥാപിക്കുകയും കോളനൈസേഷനിലൂടെ അവർ പല സ്ഥലങ്ങളും കീഴടക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ ഒരു ക്ലാസ് പോകുന്നത്. അപ്പൊ this course covers the transition from a colonial economy, അതായത് ഇന്ത്യയുടെ ആ ഒരു കൊളോണിയൽ എക്കണോമിക് വ്യവസ്ഥയിൽ നിന്ന് എങ്ങനെയാണ് പോസ്റ്റ് ഇൻഡിപെൻഡൻസിന് ശേഷമുള്ള ഒരു പ്ലാൻഡ് ഇക്കോണമി അല്ലെങ്കിൽ ഒരു മിക്സഡ് എക്കണോമിക് വ്യവസ്ഥ, നെഹ്റുവിന്റെ ഒക്കെ ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടിലൊക്കെയുള്ള ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു എക്കണോമിക് വ്യവസ്ഥയിലേക്കൊക്കെ മാറുന്നത് എങ്ങനെയാണ്, അവിടെ നിന്ന് എങ്ങനെയാണ് 1991 ആ ഒരു ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ എന്നൊക്കെ പറയുന്ന പോളിസികളിലേക്ക് ഇന്ത്യ കടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്.
നമുക്കിനി ഈ പേപ്പറിന്റെ ഓരോ തീംസും നേരിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ തീം 1 എന്നുള്ളത് ഹിസ്റ്റോറിയോഗ്രഫി ആൻഡ് ഇക്കോണമി എന്നുള്ളതാണ് തീം 1-ന്റെ ടൈറ്റിൽ. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ഇൻട്രൊഡക്ഷൻ, നമ്മുടെ ഈ ഒരു ഇക്കണോമിക് ഹിസ്റ്ററിയിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു വാതിലാണ് ഈ ഒരു തീം. ഹിസ്റ്റോറിയോഗ്രഫി എന്നുള്ള വാക്ക് ഹിസ്റ്റോറിയൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു വാക്കാണ്. ചരിത്ര രചനാ രീതിയെയാണ് മോസ്റ്റ്ലി ഹിസ്റ്റോറിയോഗ്രഫി എന്ന് പറയുന്നത്. അതായത് the history of history writing എന്ന് പറയാനായിട്ട് സാധിക്കും. അത് എപ്രകാരമാണ് ചരിത്രം എഴുതപ്പെടുന്നത്, അതിന്റെ ഒരു പഠനമാണ് ഹിസ്റ്റോറിയോഗ്രഫി എന്നുള്ളത്. അപ്പൊ ഇവിടെ വരുമ്പോൾ നമ്മൾ പഠിക്കുന്നത് ഇക്കണോമിക് ഹിസ്റ്ററിയെ എങ്ങനെയൊക്കെയാണ് എഴുതിയിട്ടുള്ളത്, അതിന്റെ ആ ഒരു ഹിസ്റ്ററി റൈറ്റിങ്ങിന്റെ പിന്നിലുള്ള പൊളിറ്റിക്സ് എന്താണ് എന്നുള്ള കാര്യങ്ങളായിരിക്കും, അതിന്റെ ഡിഫറെന്റ് പെർസ്പെക്റ്റീവ്സും ഡിബേറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്. ഈ ഒരു തീമിൽ രണ്ട് യൂണിറ്റ്സ് ആണുള്ളത്. ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് 18th century in Indian history എന്ന് പറയുന്ന ഒരു ഇൻട്രൊഡക്ടറി യൂണിറ്റ് ആണ്. ഇതിൽ മുഗൾ എംപയർ മുതൽ ആ ഒരു മുഗൾ എംപയറിന്റെ ആ ഒരു ഡിക്ലൈന് ശേഷം വരുന്ന മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ആ ഒരു ചെറിയ രീതിയിൽ നമ്മൾ ആ ഒരു 18th സെഞ്ചുറിക്ക് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്ന ഒരു യൂണിറ്റ് ആണ്. പിന്നീട് യൂണിറ്റ് 2-ൽ historiography of the colonial economy എന്നുള്ള ആ ഒരു ചരിത്ര രചനാ രീതികളെയും അതിലെ പെർസ്പെക്റ്റീവ്സിനെയും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് ആണ് യൂണിറ്റ് 2. ഇനി യൂണിറ്റ് 1-ല് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മോസ്റ്റ്ലി യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് mostly the decline of Mughal empire. നമ്മൾ ഓൾറെഡി സൂചിപ്പിച്ച പോലെ മുഗൾ എംപയറിന്റെ അവസാനത്തിൽ ആ ഒരു ഡിക്ലൈൻ, ആ ഒരു സ്റ്റേജിൽ തുടങ്ങിയിട്ടാണ് നമ്മൾ ഈ ഒരു പേപ്പർ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത്. അതിനൊപ്പം തന്നെ rise of the European dominance, European dominance എങ്ങനെയാണ് ഉയർന്നു വരുന്നത്, ഒരു ഗ്ലോബൽ പവർ ആയിട്ട് ഏഷ്യയെയും ആഫ്രിക്കയെയും ഒക്കെ പിടിച്ച് കുലുക്കിയിട്ടുള്ള ഒരു ഗ്ലോബൽ പവർ ആയിട്ട് എങ്ങനെയാണ് ഉയർന്നു വരുന്നത് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ Asia fell under the control of colonial regimes, എങ്ങനെയാണ് ഏഷ്യ കോളനി ഭരണത്തിന്റെ കീഴിൽ പെട്ടുപോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഹിസ്റ്റോറിയോഗ്രാഫിക് ആയിട്ടുള്ള കാര്യങ്ങളും തീംസും ഇഷ്യൂസും ഡിബേറ്റ്സും ഒക്കെ ഈ ഒരു തീമിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഇതാണ് തീം 1-ന്റെ ഒരു രേഖാചിത്രം എന്നുള്ളത്. ഇനി തീം 2-ലേക്ക് പോകുമ്പോഴേക്കും ട്രേഡ് ആൻഡ് മാർക്കറ്റ്സ് എന്നുള്ളതാണ് തീം 2-ന്റെ ടൈറ്റിൽ. ഇതിൽ യൂണിറ്റ് 3-ൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മെർച്ചന്റ്സ് ആൻഡ് മാർക്കറ്റ്സ് എന്നുള്ളൊരു തീമാണ്. 1757 to 1857 എന്നുള്ള ആ ഒരു ടൈം പീരീഡ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം 1757 സംഭവിച്ചത് എന്താണെന്ന് അറിയാം, 1857 സംഭവിച്ചത് എന്താണെന്ന് അറിയാം. രണ്ടും ആ ഒരു രണ്ട് മൈൽ സ്റ്റോൺസിന്റെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ സംസാരിക്കുന്നത്. അതിലും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് മെർച്ചൻസിനും മാർക്കറ്റ്സിനുമാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. ഇനി അതിനുശേഷം കൊളോണിയലിസം ആൻഡ് ട്രേഡ് എന്നുള്ള യൂണിറ്റ് ആണ് യൂണിറ്റ് 4. അത് 1857 മുതൽ 1947 വരെയുള്ള സാമ്പത്തിക വ്യവസ്ഥയിൽ നടക്കുന്ന ഡെവലപ്മെന്റ്സും ഫീച്ചേഴ്സും ഫാക്ടേഴ്സും ഒക്കെയാണ് ഈ ഒരു ക്ലാസ്സിൽ, ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു തീമിന്റെ മൊത്തത്തിലുള്ള ഒരു മാപ്പ് നോക്കുകയാണെങ്കിൽ Theme 2 discuss the changing role of Indian merchants under British rule. ബ്രിട്ടീഷുകാരുടെ റൂൾ എസ്റ്റാബ്ലിഷ് ആയതിനു ശേഷം ഇന്ത്യയിൽ വരുന്ന മാറ്റങ്ങളാണ് മോസ്റ്റ്ലി ഈ ഒരു തീമിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും ഇന്ത്യൻ മെർച്ചൻസിന്റെ, അതായത് ഇന്ത്യൻ മെർച്ചന്റ് ക്ലാസിന്റെ ആ ഒരു വ്യവസായമൊക്കെ ചെയ്യുന്ന ആ ഒരു പ്രഗത്ഭരായിട്ടുള്ള ഒരു അത്യാവശ്യം ഡോമിനന്റ് ആയിട്ടുള്ള ആ ഒരു ക്ലാസിന്റെ ഒരു റോൾ എങ്ങനെയാണ് മാറി വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂററ്റും ബംഗാളും നമ്മൾ പഠിക്കുന്നുണ്ട്, രണ്ട് കേസ് സ്റ്റഡീസ് ആയിട്ട്. എങ്ങനെയാണ് സൂററ്റിന്റെ ആ ഒരു എന്താ പറയുക പ്രാധാന്യം കുറഞ്ഞു പോകുന്നതെന്നും എങ്ങനെയാണ് ബംഗാൾ അതിന്റെ ആ ഒരു സ്ഥാനത്ത് ഉയർന്നു വരുന്നത് എന്നുള്ള കാര്യങ്ങളും ഡിക്ലൈൻ ഓഫ് സൂററ്റും അതിന്റെ ഒപ്പം തന്നെ റൈസ് ഓഫ് ബംഗാളും നമ്മൾ നോക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ബസാർ ഇക്കോണമി, ഇന്ത്യയുടെ ആ ഒരു ബസാർ ഇക്കോണമി എന്നുള്ള ആ ഒരു ടേം നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അതിൽ വരുന്ന മാറ്റങ്ങളും അതെങ്ങനെയാണ് ഈ ഒരു കോളനി ഭരണത്തിന്റെ കീഴിൽ നിലനിന്ന് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു തീമിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മൾ തീം 3യിലേക്ക് വരുമ്പോഴേക്കും ടൈറ്റിൽ പറയുന്ന പോലെ തന്നെ ടൈറ്റിൽ the rural economy എന്നുള്ളതാണ്. അപ്പൊ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ റൂറൽ ഇക്കോണമിയുടെ ഗ്രാമീണ സാമ്പത്തിക വ്യവസ്ഥയുടെ ഫീച്ചേഴ്സ് ആണ് നമ്മൾ നോക്കുന്നത്. അതിൽ യൂണിറ്റ് 5 വരുന്നത് agrarian policy and land rights എന്നുള്ളതാണ് യൂണിറ്റ് 5ന്റെ ടൈറ്റിൽ. അതിനുശേഷം യൂണിറ്റ് 6-ൽ നമ്മൾ പാറ്റേൺസ് ഓഫ് കൊമേഴ്ഷ്യലൈസേഷൻ ആണ് നോക്കുന്നത്. യൂണിറ്റ് 7ലേക്ക് വരുമ്പോഴേക്കും the question of agrarian growth and stagnation എന്നുള്ളതാണ് ആ ഒരു യൂണിറ്റിന്റെ ടൈറ്റിലായിട്ട് വരുന്നത്. ഇനി മൊത്തത്തിലെ യൂണിറ്റ് തീം 3യുടെ ഒരു സ്വഭാവം നോക്കുകയാണെങ്കിൽ theme 3 discusses and explores the impact of colonial domination and rural areas. Rural ഏരിയാസിന്റെ മുകളിൽ, ഒരു ഗ്രാമീണ ജീവിതത്തിന്റെ മുകളിൽ എങ്ങനെയാണ് കോളനി ഭരണത്തിന്റെ ആ ഒരു ഡോമിനേഷൻ വരുന്നത്, എങ്ങനെയാണ് ഇക്കണോമിക് ആയിട്ടുള്ള മാറ്റങ്ങൾ ആ ഒരു ഗ്രാമീണ ജീവിതത്തിന്റെ മുകളിൽ വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു ടോപ്പിക്കാണ് the transformed land relations leading to increased social stratifications. എങ്ങനെയാണ് കോളനി ഭരണത്തിന്റെ കീഴിലുള്ള ലാൻഡ് റിലേഷൻസ്, ഈ ഭൂമിയുടെ മേലിലുണ്ടാകുന്ന ലാൻഡ് സെറ്റിൽമെന്റ്സും ലാൻഡ് റിലേഷൻസും ഒക്കെ എങ്ങനെയാണ് റൂറൽ ലൈഫിൽ, ഒരു റൂറൽ ഇക്കണോമിയിൽ കൂടുതൽ കൂടുതൽ വേർതിരിവുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ നോക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഇതിന്റെ ഒക്കെ ചുവട് പിടിച്ചുകൊണ്ട് എങ്ങനെയാണ് റൂറൽ കമ്മ്യൂണിറ്റീസിന്റെ ഇടയിൽ ക്ലാസ് ഡിഫറൻസിയേഷൻ, ഈ പാവപ്പെട്ടവരും പണക്കാരും തമ്മിലുള്ള ആ ഒരു അന്തരം എങ്ങനെയാണ് ഇന്റൻസിഫൈഡ് ആയി മാറുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടെ ഈ ഒരു തീമിൽ നമ്മൾ കാണും. ഇനി നാലാമത്തെ തീമിലേക്ക് വരുമ്പോഴേക്കും കൊളോണിയൽ ഇക്കോണമി എന്നുള്ളതാണ് നാലാമത്തെ തീമിന്റെ ടൈറ്റിൽ. ടൈറ്റിൽ പറയുന്നത് പോലെ തന്നെ കോളനി സാമ്പത്തിക വ്യവസ്ഥയുടെ പല പല ഘടകങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ കാണുന്നത്. യൂണിറ്റുകൾ നോക്കുകയാണെങ്കിൽ യൂണിറ്റ് 8ലേക്ക് വരുമ്പോഴേക്കും കറൻസിയെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നീട് യൂണിറ്റ് 9ലേക്ക് വരുമ്പോൾ, യൂണിറ്റ് 9ലേക്ക് വരുമ്പോൾ ഡ്രെയിൻ ഓഫ് വെൽത്ത് ഡിബേറ്റ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ഡിബേറ്റ് ആണ്. നമ്മുടെ ദാദാഭായ് നവറോജിയും ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഡ്രെയിൻ ഓഫ് വെൽത്ത് എന്നുള്ള ആ ഒരു തിയറിയും അതിന്റെ ഡിബേറ്റും MA ലെവലിൽ എപ്രകാരമാണോ നമ്മൾ നോക്കേണ്ടത് ആ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷ്മമായിട്ട് തന്നെ അത് നോക്കുന്നുണ്ട്. ജസ്റ്റ് ബേസിക്സ് പഠിച്ചു പോകുകയല്ല, ആ ഒരു ഡിബേറ്റിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് 9. അതിന്റെ ഒപ്പം തന്നെ യൂണിറ്റ് 10ലേക്ക് വരുമ്പോഴേക്കും, 10ാമത്തെ യൂണിറ്റിലേക്ക് വരുമ്പോഴേക്കും colonial economy and its impact, colony വ്യവസ്ഥയും അതിന്റെ ഇമ്പാക്റ്റും എന്തൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. യൂണിറ്റ് 11ലേക്ക് വരുമ്പോഴേക്കും ഫാമിൻസ് ആൻഡ് എപ്പിഡമിക്സ്, എങ്ങനെയാണ് പട്ടിണി മരണങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുന്നതെന്നും അതെല്ലാം ഈ ഒരു കോളനി വ്യവസ്ഥയുടെ ഇമ്പാക്ട്സ് ആയിട്ടും അതിന്റെയൊക്കെ ഫലമായിട്ടും ആ ഒരു കൊളോണിയൽ പോളിസി എങ്ങനെയാണ് ഇവയൊക്കെ നേരിടുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കുന്നുണ്ട്. ഇനി തീം 4ന്റെ മൊത്തത്തിലുള്ള ഒരു ചിത്രം നോക്കുകയാണ് എങ്കിൽ the theme 4 focuses on the effects of British colonial policies on Indian economy. എങ്ങനെയാണ്, എപ്രകാരമാണ് ബ്രിട്ടീഷ് കൊളോണിയൽ പോളിസീസ് ഇന്ത്യൻ ഇക്കോണമിയുടെ മുകളിൽ ഒരു പ്രഭാവം ചെലുത്തിയിട്ടുള്ളത്, അതിന്റെ ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് the colonial economy was marked by a significant drain of Indian resource എന്നുള്ള പോയിന്റ് കൂടെ നോക്കുന്നുണ്ട്. അതായത് ആ ഒരു ഡ്രെയിൻ ഓഫ് വെൽത്ത് എന്നുള്ള തിയറിയുടെ ഒപ്പം നിൽക്കുന്ന ഒരു പോയിന്റ് ആണ്. എങ്ങനെയാണ് കോളനി ഭരണത്തിന്റെ കീഴിൽ ഇന്ത്യക്ക് അതിന്റെ റിസോഴ്സ്, വിഭവങ്ങളും ഇന്ത്യക്ക് കിട്ടേണ്ടിയിരുന്ന സമ്പത്തും ഒക്കെ നഷ്ടമായി പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ആ ഒരു ഡിബേറ്റും കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ recurrent famines were notable adverse consequence of these policies. അതായത് കോളനി ഭരണത്തിന്റെ, കൊളോണിയൽ ആയിട്ടുള്ള പോളിസീസിന്റെ ആ ഒരു ഭരണത്തിന്റെയും ആ അഡ്മിനിസ്ട്രേറ്റീവ് വ്യവസ്ഥയുടെയും ഒക്കെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഒരുപാട് പട്ടിണി മരണങ്ങൾ ഇവിടേക്ക് ഉണ്ടാകുന്നതെന്നും അതെങ്ങനെയാണ് ഈ ഒരു ഭരണത്തിന്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് വരുന്നതും എന്നുള്ള കാര്യങ്ങളും നമ്മൾ ഈ ഒരു തീമിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇനി തീം 5ലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ഫോക്കസ് ഫോറസ്റ്റ് ആൻഡ് കോമൺസ് എന്നുള്ള ഒരു ടോപ്പിക്കിലേക്ക് മാറുന്നുണ്ട്. ഇതിൽ രണ്ട് യൂണിറ്റ്സ് ആണുള്ളത്. യൂണിറ്റ് 12 ഫോറസ്റ്റ് ആൻഡ് ട്രൈബൽ ഇക്കോണമീസ് എന്നുള്ള ഒരു തീം ബേസിലാണ് ഈ യൂണിറ്റ് 12 പോകുന്നത്. യൂണിറ്റ് 13ലേക്ക് വരുമ്പോഴേക്കും tribal societies and colonial economy എന്നുള്ളതാണ് യൂണിറ്റ് 13ന്റെ, യൂണിറ്റ് 13ന്റെ ടൈറ്റിലായിട്ട് വരുന്നത്. ഇതിന്റെ മൊത്തത്തിലുള്ള ചിത്രം, ഈ ഒരു തീമിന്റെ മൊത്തത്തിലുള്ള ഒരു രേഖാചിത്രം എടുത്ത് നോക്കുകയാണ് എങ്കിൽ theme 5 highlights colonial impact on tribal areas. Tribal ഏരിയാസിനെ concentrate ചെയ്തുകൊണ്ടാണ് ഈ ഒരു യൂണിറ്റ് പോകുന്നത്. ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത് how the existing tribal structures were disrupted by colonial rule. എങ്ങനെയാണ് കോളനി ഭരണത്തിന്റെ കീഴിൽ ഈ ആദിവാസി മേഖലകളിലൊക്കെ ഉണ്ടായിരുന്ന സ്ട്രക്ചേഴ്സ്, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള, ഓൾറെഡി നിലനിന്ന് പോന്നിട്ടുള്ള സ്ട്രക്ചേഴ്സിൽ എങ്ങനെയാണ് മാറ്റങ്ങൾ വരുന്നത് എന്ന് നോക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ this disruption അതിന്റെ ഒപ്പം തന്നെ this disruption led to conflicts and resistance amongst tribal community. എങ്ങനെയാണ് കോളനി ഭരണത്തിന് ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങൾ ഒരു രീതിയിലുള്ള കോൺഫ്ലിക്റ്റിലേക്കും കലഹങ്ങളിലേക്കും കോളനി ഭരണത്തിനെതിരെയുള്ള യുദ്ധങ്ങളിലേക്കും ഒക്കെ ട്രൈബൽ കമ്മ്യൂണിറ്റീസിനെ നയിച്ചത് എന്നുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ഈ ഒരു തീമിൽ അഡ്രസ് ചെയ്യുന്നുണ്ട്. ഇനി തീം 6ലേക്ക് വരുമ്പോഴേക്കും ഡെമോഗ്രഫി ആൻഡ് ഇക്കോണമി എന്നുള്ളതാണ് തീം 6ന്റെ ടൈറ്റിലായിട്ട് വരുന്നത്. ഒരൊറ്റ യൂണിറ്റേ ഉള്ളൂ, യൂണിറ്റ് 14 മാത്രമാണ് തീം 6ല് വരുന്നത്. അത് ഈ ഒരു ടൈറ്റിൽ പറയുന്നത് പോലെ ഡെമോഗ്രഫിക്കൽ ആയിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ച്, demographical changes in colonial India എന്നുള്ളത് തന്നെയാണ് ഈ ഒരു യൂണിറ്റിന്റെ പേരും. ആ ഒരു തീമിന്റെ ആ ഒരു ടോപ്പിക്കിനോട് ചേർന്ന് നിൽക്കുന്ന യൂണിറ്റ് തന്നെയാണ് യൂണിറ്റ് 14. ഡെമോഗ്രഫി എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പോപ്പുലേഷനെയാണ്. ആ ഒരു പോപ്പുലേഷൻ സ്റ്റഡി, എത്രമാത്രമാണ് ആ ഒരു പോപ്പുലേഷൻ വളർച്ച നടക്കുന്നത്, സെൻസസ് ഒക്കെ എങ്ങനെയാണ് ആ ഒരു കോളനി ഭരണത്തിന്റെ പോളിസി ആയിട്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡീൽ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു തീമിന്റെ ഒരു ഫൗണ്ടേഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ് എങ്കിൽ theme 6 explores the political aspects of generating census data. Census data എന്നുള്ള സെൻസസ് ഡേറ്റ കളക്ഷൻ എങ്ങനെയാണ് കോളനി ഭരണത്തിന്റെ ഒരു പോളിസി ആയിട്ട് അതിന്റെ ഒരു ഒരു എങ്ങനെയാണ് സെൻസസ് ഡേറ്റ കളക്ഷൻ കോളനി ഭരണത്തിന്റെ ഒരു ഇമ്പോർട്ടന്റ് പോളിസി ആയിട്ട് ഉയർന്നു വരുന്നത്, അതിന്റെ പൊളിറ്റിക്കൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ it also addresses other related demographic concerns. ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ള പോപ്പുലേഷനെ സംബന്ധിച്ചുണ്ടായി വന്നിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും കൺസേൺസും വേവലാതികളും ഒക്കെ എന്തൊക്കെയായിരുന്നു എന്നും അതിനൊക്കെ എപ്രകാരമാണ് നേരിട്ടിട്ടുള്ളത് എന്നും പരിഹാരം കണ്ടുപിടിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു തീമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനി തീം 7ലേക്ക് വരുമ്പോഴേക്കും ഏഴാമത്തെ തീം എന്ന് പറയുന്നത് ഒന്ന് വലിയൊരു തീമാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പേപ്പറിന്റെ ഏറ്റവും വലിയ തീം എന്ന് പറയുന്നത് തീം 7 തന്നെയാണ്. ഒരുപാട് യൂണിറ്റ്സ് ഉണ്ട്, 7 യൂണിറ്റ്സ് ആണ് തീം 7-ലുള്ളത്. തീം 7-ന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് craft production, technological change and industrialisation എന്നുള്ളതാണ് തീം 7-ന്റെ ആ ഒരു ടൈറ്റിൽ ആയിട്ട് വരുന്നത്. അതിൽ യൂണിറ്റ് 15 ഡിസ്കസ് ചെയ്യുന്നത് ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ ഡിബേറ്റ് ആണ്. യൂണിറ്റ് 16ലേക്ക് വരുമ്പോഴേക്കും craft industries and small scale production എന്നുള്ളതാണ് ഒരു യൂണിറ്റിന്റെ ടൈറ്റിൽ. 17ലേക്ക് വരുമ്പോഴേക്കും പാറ്റേൺസ് ഓഫ് ഇൻഡസ്ട്രിയലൈസേഷൻ എന്നുള്ള ഒരു തീം ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 18-ന്റെ title emergence of capitalist class എന്നുള്ളതാണ്. യൂണിറ്റ് 19ലേക്ക് വരുമ്പോഴേക്കും ലേബർ ഇൻ കൊളോണിയൽ ഇന്ത്യ എന്നുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 20ലേക്ക് വരുമ്പോഴേക്കും വിമൻ ആൻഡ് വർക്ക് എന്നുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു യൂണിറ്റ് വിമൻ ആൻഡ് വർക്ക് എന്നുള്ള യൂണിറ്റ് എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള യൂണിറ്റും കൂടിയാണ്. ഇനി യൂണിറ്റ് 21ലേക്ക് വരുമ്പോഴേക്കും ടെക്നോളജി, സയൻസ് ആൻഡ് എംപയർ എന്നുള്ളതാണ് ആ ഒരു യൂണിറ്റിന്റെ ടൈറ്റിൽ. അപ്പൊ ഇത്രയും യൂണിറ്റുകൾ അടങ്ങുന്ന ഒരു വലിയ തീമാണ് തീം 7. പക്ഷെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഡൈവേഴ്സ് ആയിട്ടുള്ള യൂണിറ്റ്സുകൾ ചർച്ച ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യൂണിറ്റും കൂടിയാണ് തീം 7. ഇനി തീം 7-ന്റെ ഡിസ്കസ് ചെയ്യുന്ന തീമുകൾ നോക്കുകയാണ് എങ്കിൽ theme 7 discusses the impact of colonial rule and traditional Indian crafts and industry. ഇന്ത്യയിൽ ഓൾറെഡി നിലനിന്നിട്ടുണ്ടായിരുന്ന ക്രാഫ്റ്റ്സ്, കരകൗശല വസ്തുക്കളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഇൻഡസ്ട്രീസും വ്യവസായങ്ങളിലും ഒക്കെ എങ്ങനെയാണ് കോളനി ഭരണത്തിന്റെ ഇമ്പാക്ട് കാണാനായിട്ട് സാധിക്കുന്നത് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ ഡിബേറ്റ് എന്നുള്ള ഒരു ഡിബേറ്റ് നമ്മൾ നോക്കുന്നുണ്ട്. അതായത് എങ്ങനെ എപ്രകാരമാണ് കോളനി ഭരണത്തിന് ശേഷം ഇന്ത്യയുടെ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്നത്, അതായത് മോഡേൺ ടൈമിൽ എന്നൊക്കെ പറയുമ്പോൾ ഇൻഡസ്ട്രിയലൈസ്ഡ് ആവുകയാണല്ലേ സമൂഹങ്ങൾ, ഒന്നും കൂടെ ഡെവലപ്പ് ആവുകയാണ്, ഇൻഡസ്ട്രീസ് ഉണ്ടാവുകയാണ്. എന്നാൽ നേരെ മറിച്ച് ഇന്ത്യയിലേക്ക് ആ ഒരു കോളനി ഭരണം വരുമ്പോൾ ഒരു മോഡേൺ ടൈം പീരീഡ് എത്തുമ്പോഴേക്കും ഇന്ത്യയിൽ ഇൻഡസ്ട്രിയലൈസേഷനിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്. റോ മെറ്റീരിയൽസിന്റെ ഒരുപാട് കൾട്ടിവേഷൻ, ഒരുപാട് അഗ്രികൾച്ചറൽ കമേഴ്ഷ്യലൈസേഷൻ, അങ്ങനെ ഒരു റോ മെറ്റീരിയൽ ബേസ്ഡ് ആയിട്ടുള്ള ഇക്കോണമിയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു രീതിയിലേക്കാണ് ഇന്ത്യയുടെ ആ ഒരു സ്വഭാവം, ആ ഒരു സമയത്ത് ആ ഒരു എക്കണോമിക് ആയിട്ട് സ്വഭാവം എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഈ ഒരു പ്രോസസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഡിബേറ്റും കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ challenges faced by the labour class, ലേബറേഴ്സിന്റെ അതായത് വർക്കിംഗ് ക്ലാസ്സസിന്റെ പ്രശ്നങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ലേബർ മൈഗ്രേഷൻസ്, എപ്രകാരമാണ് ഇപ്പോൾ ടീ പ്ലാന്റേഷൻ, ആസാമിലെ ടീ പ്ലാന്റേഷൻസിലേക്കൊക്കെ ഒരുപാട് ലേബർ മൈഗ്രേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ഈ ഒരു കോളനി ഭരണത്തിന്റെ കീഴിൽ നടക്കുന്നത് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളുടെ തൊഴിൽ, ആ ഒരു വർക്കിംഗ് ക്ലാസിന്റെ ഇടയിൽ സ്ത്രീകളുടെ ആ ഒരു തൊഴിലിനെ കുറിച്ചും അവരുടെ റോളിനെ കുറിച്ചും അവർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിമൻസ് ലേബർ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ രണ്ട് രീതിയിലുള്ള പെർസ്പെക്റ്റീവോടെ നമ്മൾ കാര്യങ്ങൾ നോക്കി കാണുന്നുണ്ട്. ആദ്യത്തേത് എപ്രകാരമാണ് സ്ത്രീകളുടെ തൊഴിൽ, സ്ത്രീകളുടെ ആ ഒരു വർക്കിംഗ് കപ്പാസിറ്റിയുടെ എക്സ്പ്ലോയിറ്റേഷൻ, ചൂഷണം നടക്കുന്നത് എന്നുള്ള ആ ഒരു പെർസ്പെക്റ്റീവിൽ നമ്മൾ നോക്കി കാണുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ബെറ്റർ വേജസ്, നല്ല വേജസ് കിട്ടാനായിട്ടുള്ള എഫേർട്സ്, ബെറ്റർ ആയിട്ടുള്ള ബെറ്റർമെന്റിന് വേണ്ടിയിട്ടുള്ള എഫേർട്സ് എങ്ങനെയാണ് പാരലായിട്ട് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടെ ഈ ഒരു തീമിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞു വരുവാണെങ്കിൽ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്ന ഒരു തീമാണ്. പക്ഷെ ഡൈവേഴ്സ് ആയിട്ടുള്ള ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ബോറടിക്കില്ല. ഒരു കാര്യം തന്നെ അല്ല പിന്നീടും പിന്നീടും നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒരൊറ്റ കാര്യത്തെ തന്നെ കൂടുതൽ എന്താ പറയാ ആഴത്തിൽ ഇറങ്ങി ചെന്നുകൊണ്ടോ കൂടുതൽ പെർസ്പെക്റ്റീവോടെ കൂടെ അല്ല പഠിക്കുന്നത്, മറിച്ച് പല പല ഡൈവേഴ്സ് ആയിട്ടുള്ള ടോപ്പിക്കുകളെ കുറിച്ച് നമ്മൾ വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത ഡിബേറ്റുകളുടെ ഒരു അകമ്പടിയോടെ ഡിഫറെന്റ് പെർസ്പെക്റ്റീവുകൾ സ്വീകരിച്ചുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ തീം 8ലേക്ക് വരുമ്പോഴേക്കും economy of post independence India ആണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം വന്നിട്ടുള്ള ഇക്കണോമിക് ഡെവലപ്മെന്റ്സിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
തീം 8ഉം 9ഉം എന്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് ആണ്. കാരണം പോസ്റ്റ് ഇൻഡിപെൻഡന്റ് ഇക്കോണമിയെ കുറിച്ചുള്ള പഠനം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫീൽഡാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരിക്കും ഞാൻ ഈ ഒരു തീമുകളൊക്കെ എടുക്കുമ്പോൾ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. അപ്പൊ തീം 8-ലെ യൂണിറ്റ്സ് നമ്മൾ പരിചയപ്പെടുകയാണെങ്കിൽ യൂണിറ്റ് 22-ലെ പ്ലാനിങ് ആൻഡ് ഡെവലപ്മെന്റ് ആണ് അതിന്റെ ടൈറ്റില്. യൂണിറ്റ് 23-ല് നമ്മൾ ലാൻഡ് ആൻഡ് ടെനൻസി റിഫോംസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 24-ല് അഗ്രികൾച്ചർ ആൻഡ് ഇൻഡസ്ട്രീസ് ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 25-ല് growth of modern banking system, nationalisation of banking and industries എന്നുള്ള ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതെല്ലാം ഇന്ത്യയുടെ ഒരു സ്വാതന്ത്ര്യത്തിന് ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. കൊളോണിയൽ ഇക്കോണമി ഇതോടെ കൂടെ ഈ ഒരു തീം 8ഓട് കൂടെ അവസാനിക്കുകയാണ്. നമ്മൾ അധികം ഡിസ്കഷൻസ് ഒന്നും പിന്നീട് വരുന്നില്ല. നമ്മൾ കോളനി ഭരണത്തെ കുറിച്ച് ഇത്രയും സംസാരിച്ച്, എനിക്ക് ഒന്ന് 7ഓളം തീമുകളിൽ സംസാരിച്ച് പിന്നീട് 8-ലേക്ക് വരുമ്പോഴേക്കും നമ്മളൊരു പുതിയ ഒരു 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 എന്താ പറയാ പുതിയൊരു ബ്രേക്ക് ത്രൂവിലേക്ക്, പുതിയൊരു കാലഘട്ടത്തെ കുറിച്ച് സംസാരിക്കുന്ന പോലത്തെ ഒരു ഫീൽഡാണ്, പുതിയൊരു കാലഘട്ടത്തെ കുറിച്ച് സംസാരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് വരുന്നത്. കാരണം ഒരു സ്വാതന്ത്ര്യത്തിന് ശേഷം വരുന്ന ഒരു ഇക്കണോമിക് ടൈം എന്ന് പറയുന്നത് കുറെയൊക്കെ ഒരു മാറ്റങ്ങളുടെയും കൂടെ ഒരു സമയമായിരുന്നു. അപ്പൊ ഒരു ഫ്രഷ് ഫീലോടുകൂടെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന രണ്ട് തീമുകളാണ് തീം 8ഉം തീം 9ഉം എന്നുള്ളത്. തീം 8-ല് theme 8 includes Jawaharlal Nehru and the first 3 plans. അതായത് 5 ഇയർ പ്ലാനുകളും ജവഹർലാൽ നെഹ്റുവിന്റെ അദ്ദേഹത്തിന്റെ റോളും കാര്യങ്ങളും, mixed economy, planned economy, socialist economy എന്നുള്ള ടേമുകളും ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ growth in the post Nehru era, നെഹ്റുവിന് ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചും ഗ്രോത്തിനെ കുറിച്ചും ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ലാൻഡ് റിഫോംസ് നോക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലെ അഗ്രികൾച്ചർ ആൻഡ് ഇൻഡസ്ട്രികൾ നോക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ബാങ്കിങ് സിസ്റ്റം, അതിന്റെ ഗ്രോത്തും നാഷണലൈസേഷൻ പോലുള്ള കാര്യങ്ങളും നമ്മൾ ഈ ഒരു തീമിൽ നോക്കുന്നുണ്ട്. ഇനി അതിനുശേഷം തീം 9-ലേക്ക് വരുമ്പോൾ, ഒമ്പതാമത്തെ തീമിലേക്ക് വരുമ്പോൾ ടുവാർഡ്സ് ലിബറലൈസേഷൻ, 1991 ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ പോളിസികളെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു തീമിൽ ഡിസ്കസ് ചെയ്യുന്നത്. LPG policy എന്നറിയപ്പെടുന്ന ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ആ ഒരു പോളിസീസിനെ കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. ഇതിലെ രണ്ട് യൂണിറ്റ്സ് ആണുള്ളത്. യൂണിറ്റ് 26 ഗ്ലോബലൈസേഷൻ, യൂണിറ്റ് 27-ലേക്ക് വരുമ്പോൾ പൊളിറ്റിക്കൽ ഇക്കോണമി ഓഫ് ലിബറലൈസേഷൻ എന്നുള്ള രണ്ട് യൂണിറ്റ്സ് ആണ് ഈ ഒരു തീമിലുള്ളത്. ഈ ഒരു തീമിന്റെ മൊത്തത്തിലുള്ള സ്വഭാവം നോക്കുകയാണെങ്കിൽ theme 9 includes economic reforms till theme 9 includes economic reforms since 1991, 1991 വന്നിട്ടുള്ള ഇക്കണോമിക് റിഫോംസുകളെ കുറിച്ച്, ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഐഡിയാസിനെ കുറിച്ചൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ഇതിൽ രണ്ട് പെർസ്പെക്റ്റീവുകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യത്തെ പെർസ്പെക്റ്റീവ്, ആദ്യത്തെ കാഴ്ചപ്പാടുകൾ എന്ന് പറയുന്നത് 1991 റിഫോംസിനെ ക്രിട്ടിക്കലി കാണുക എന്നുള്ളതാണ്. ഇതിന്റെ പ്രശ്നങ്ങളെ കുറിച്ചും അതുണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പെർസ്പെക്റ്റീവ്. രണ്ടാമത്തെ പെർസ്പെക്റ്റീവ്, ഈ ഒരു റിഫോംസിന്റെ ആവശ്യം എന്തായിരുന്നു, അതെന്തുമാത്രം നെസസറി ആയിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ എന്നുള്ള പെർസ്പെക്റ്റീവ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തീമിനെ നമ്മൾ അഡ്രസ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് തീം 9ന്റെ ഒരു പൂർണ്ണ രൂപം എന്നുള്ളത്. അങ്ങനെ 9 തീമുകൾ അടങ്ങുന്ന 27 യൂണിറ്റ്സ് അടങ്ങുന്ന നമ്മുടെ ഈ ഒരു പേപ്പറിന്റെ Introduction സെക്ഷൻ ആണ് നമ്മളിപ്പോ എടുത്ത് തീർന്നിട്ടുള്ളത്. അപ്പോ വളരെ രസകരമായിട്ട് പഠിച്ചു പോകാവുന്ന ഒരു പേപ്പർ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില പേപ്പേഴ്സ് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ആ ഒരു എന്താ പറയാ മനസ്സിരുത്തി പഠിക്കുവാണ് എങ്കിൽ, ആ ഒരു ഇൻട്രസ്റ്റോട് കൂടെ പഠിക്കുവാണ് എങ്കിൽ, എല്ലാ ചാപ്റ്റേഴ്സിലും നോട്ടുകളെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് രസകരമായിട്ട് പഠിക്കാനുള്ള ഒരു ശ്രമം സ്വയം ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ വളരെ രസമായിട്ട് പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു പേപ്പർ തന്നെയാണ്. നമ്മുടെ ഒരുപാട് ചിന്താ രീതികളെയൊക്കെ മാറ്റി തീർക്കുന്ന, നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് വ്യക്തത തരുന്ന ഒരു പേപ്പറും കൂടെയാണ് ഈ ഒരു പേപ്പർ എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും ഓൾ the best പറയുകയാണ്. ഈ ഒരു പേപ്പർ നമ്മൾ തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാകണം. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ അറിയിക്കാനും മടിക്കരുത്. ഇനി വരുന്ന ക്ലാസ്സുകളിലും നമുക്ക് ഈ ഒരു ഇക്കണോമിക് ഹിസ്റ്ററിയെ കുറിച്ച് കൂടുതൽ അടുത്തറിയാനായിട്ട് സാധിക്കും. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Tata, bye bye.